സുഖല്ല എല്ലാവർക്കും? എന്താണ് എന്റെ കുഞ്ഞു മക്കളെ നിങ്ങളൊക്കെ വിശേഷങ്ങള്? എന്തൊക്കെ പുതിയ ഓപ്ഷനൊക്കെ വന്നിക്കണെന്ന് പറഞ്ഞ് ഒരുപാട് മെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഒന്നിനും ടൈമില്ല. അപ്പൊ ആരെങ്കിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചാമ്പിക്കഴിഞ്ഞാൽ നന്നാവും, ഉഷാറാവും. ആരെങ്കിലും ഉണ്ടോ? കുറച്ച് ഹായ് സുഹൃത്തുക്കളെ, എവിടെ ആരും കാണാനില്ലല്ലോ. 42 സെക്കൻഡ്. ലൈവ് ഇടാതായിട്ടൊരു മനുഷ്യല്ലട്ടാ. എന്താ എല്ലാരും വിശേഷങ്ങൾ സുഹൃത്തുക്കളെ? എവിടെ എല്ലാരും ഒന്ന് വരികടോ. ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കട്ടാ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഒരാൾ വന്നിട്ടുണ്ടോ? എന്താണ് വോയിസ് കേൾക്കണ്ട? എന്താണ് സംഭവം? ക്ലിയർ ഉണ്ടോ? ഒരായി പറയടോ. ഒരാൾ പോലും ഞമ്മക്ക് മെസ്സേജ് അയച്ചില്ലട്ടാ. ഭയങ്കര വിഷമമുണ്ട് എന്തായാലും. നമ്മൾ പിന്നെ കുറെ ദിവസങ്ങളായിട്ട് പിന്നെ ഒന്നും ചെയ്യാത്തത് കൊണ്ടേ ലൈവ് ഒന്നും ഇടാറില്ല, അതുകൊണ്ടാവാം. ഒന്ന് ലൈക്ക് അടിക്കടോ. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? ഞാനൊരു വെയിറ്റിംഗിലാണ്. ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വന്നാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ വന്നപ്പോ ഇവിടെ ഒരു വെയിറ്റിംഗ് കണ്ടപ്പോഴേ കുറച്ചേരം ഒന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ചിരുന്നാണ്. വേറെന്താണ് എല്ലാരും വിശേഷം? പ്രാത്തല്ലേ? ഒരു ലൈക്ക് അടിക്കടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു കമന്റ് ഇടി പ്ലീസ്. എന്തെങ്കിലും ഒരു കമന്റ്. കേൾക്കുണ്ടോ? വോയിസ് കേൾക്കുണ്ടോ? അഞ്ചാളുണ്ടല്ലോ, അഞ്ചാളിൽ ഒരാളെങ്കിലും ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു മെസ്സേജ്. അതൊന്നും മെസ്സേജ് ചെയ്യാൻ പറ്റായിട്ടാണോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? വേറെന്താ എല്ലാരും വിശേഷം? എന്തൊക്കെയാണ് മക്കളെ? എന്റെ കമന്റ് ബോക്സിൽ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഞമ്മക്ക് സങ്കടം തോന്നും. നമ്മൾ ആരും ഒന്നും പറയാനും പിടിക്കാനൊന്നും നിൽക്കണില്ല. പക്ഷെ ആൾക്കാർ ഇങ്ങനെ എഴുതി വിടുകയാണ്. എന്റെ പേര് അങ്ങനെ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ആൾക്കാർക്കൊക്കെ ഒരു ഇത് തോന്നുന്നുണ്ട്. എന്താ ചെയ്യാ, നമ്മളൊരാളെയും ഇതാക്കാൻ വേണ്ടിട്ട് വരുന്നതല്ല. പക്ഷെ എന്താ ആൾക്കാർ ഇങ്ങനെയെന്ന് അറിയില്ല. ആൾക്കാർക്ക് പേരിലും എന്തല്ലേ ഈ മതത്തിന്റെ ഒരു ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ആൾക്കാര്. എല്ലാരും ഒരേപോലെ ആവണമെന്നില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. നമ്മൾ പെറ്റ് വീണ നാട്ടിൽ നിന്ന് നമ്മോട് പാകിസ്ഥാനിക്ക് പോകാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
ഞാനിങ്ങനെ എന്റെ വീഡിയോസിന്റെ കമന്റ് ചിലപ്പോ നോക്കുമ്പോ, ഞാൻ അല്ലാതെ ഒന്നും നോക്കലില്ല, നോക്കാൻ ടൈം കിട്ടലില്ല. നോക്കുന്ന കമന്റ് ചിലതൊക്കെ കാണുമ്പോ ഭയങ്കര വിഷമം തോന്നും. അപ്പോ എന്താ പറയാ, അവർക്ക് എന്താ ഇവരൊന്നും മനുഷ്യരല്ലേ എന്നൊക്കെ തോന്നുക. മനുഷ്യരാണെന്നുണ്ടെങ്കിൽ അങ്ങനൊന്നും പറയില്ലല്ലോ. മനുഷ്യരല്ലാത്തോണ്ടാന്ന് തോന്നുന്നുണ്ട്. ഞാനൊരു ഒരാളെ മതത്തിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഒരു ഇതിനെ കുറ്റം പറയോ ഒന്നും ഞാൻ ചെയ്യലില്ല. നമ്മൾ തെറ്റ് കണ്ടാ ഇങ്ങനെ പറയും, ഇങ്ങനെ ചെയ്തത് ശരിയല്ല എന്ന് പറയും. അതിപ്പോ ഇത്ര വലിയൊരു ഇതാണോ ചൂണ്ടിക്കാണിക്കണ്ടേ? ഒരു ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിലും. ഒരു like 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 please like അടിക്കടോ. 18 ആളായി. വേറെന്താ എല്ലാരും വിശേഷങ്ങള്? കമന്റ് ഇടാൻ പറ്റായിട്ടാണോ? കമന്റ് വരുന്നില്ലടോ. Welcome to live chat, remember done together you are private by or private അല്ലല്ലോ, ഞാൻ പബ്ലിക് അല്ല ആക്കിക്കണില്. കമന്റ് ഇടാൻ പറ്റായിണ്ടോ? മൊത്തം പോയല്ലോ, എല്ലാരും പോയി. ഞാൻ നോക്കിയില്ല പ്രൈവറ്റ് ആണോ പബ്ലിക് ആണോ. കമന്റ് ഇടാൻ പറ്റണില്ല. എന്തെങ്കിലും ഒന്ന് പറയടോ. കമന്റ് ഇടാൻ പറ്റണ്ടോ? കമന്റ് ഇടാൻ പറ്റണ്ടോ? ആരെങ്കിലും ഒരു ആയി എന്തെങ്കിലും ഒന്ന് വിടിയടോ പ്ലീസ്. കമന്റ് ഇടാൻ പറ്റണ്ടോ? കേൾക്കുന്നുണ്ടോ? എന്താ പ്രശ്നം? ആരും എല്ലാരും വരുന്നുണ്ട്, പക്ഷെ എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല. എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ലടോ. ആരും കമന്റ് ഇടാൻ പറ്റണില്ല. കമന്റ് ചെയ്താൻ പറ്റണില്ല. എന്താണ് സംഭവം? പ്രൈവറ്റ് ആ? പ്രൈവറ്റ് അല്ലല്ലോ. ഹലോ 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 സുഹൃത്തുക്കളെ, ലൈവ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആയി വിടുവോ നിങ്ങളാരെങ്കിലും? സെറ്റിങ്സിലൊന്ന് പോയി നോക്കട്ടെ, പ്രൈവറ്റ് ആണോ? കമ്മ്യൂണിറ്റി ലൈവ് ചാറ്റ് വേണോ? ലൈവ് ചാറ്റ് വേണോ? കമന്റ് ഇടായിട്ടാണ് സംഭവം അല്ലേ?